Hi guys, biggboss malayalam season 6-ന്റെ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെട്ട ഒരു കോംബോ ആയിരുന്നു ശ്രീജുൻ കോംബോ. ഇൻസ്റ്റഗ്രാമുകളിലും സോഷ്യൽ മീഡിയ പേജുകളിലും ഏറ്റവും കൂടുതൽ റീൽസുകൾ ഉണ്ടായിരുന്നത് ഇവർ തമ്മിലുള്ള ഒരു കോംബോയ്ക്കാണ്. അതായത് അർജുനും ശ്രീതുവും. അവർ തമ്മിലുള്ള കെമിസ്ട്രി തന്നെയാണ് പല രീതിയിലും ട്രെൻഡിങ് ആയിട്ട് ഓടിക്കൊണ്ടിരുന്നത്. എന്തായാലും ബിഗ് ബോസ് അവസാനിച്ചതിന് ശേഷം ഇരുവരെയും പല പല വേദികളിലാണ് ഒരുമിച്ച് വിളിച്ചിരിക്കുന്നത്. അത് ഇവരുടെ കോംബോയുടെ ഒരു പോപ്പുലാരിറ്റി മനസ്സിലാക്കി തന്നെയാണ്. എന്നാൽ ഇപ്പോൾ അവരെ തേടി വലിയൊരു പാരിതോഷികം വന്നിരിക്കുകയാണ്. അത് മറ്റൊന്നുമല്ല, ബിഹൈൻഡ് വുഡിൻ്റെ ഗോൾഡൻ ഐക്കൺ 2024-ന്റെ അവാർഡ് ഷോയിൽ ഇവർക്ക് ട്രെൻഡിങ് പെയർ, അതായത് ഇപ്പോഴത്തെ ട്രെൻഡിങ് പെയറായിട്ടുള്ള ഒരു അവാർഡാണ് ലഭിച്ചിരിക്കുന്നത്. എന്തായാലും അവാർഡ് വേദി ചെന്നൈ വെച്ചായിരുന്നു അവാർഡ് കൊടുത്തിരുന്നത്. അവാർഡ് വേദിയിൽ വെച്ച് നമ്മുടെ അർജുൻ ശ്രീതുവിനെ ഒക്കെ എടുത്ത് പൊക്കുന്നുണ്ടായിരുന്നു. ഏതായാലും അവർക്ക് ലഭിച്ചിരിക്കുന്ന ഈ അവാർഡ് തന്നെ അവരുടെ കോംബോ എത്രമാത്രം ചർച്ച ചെയ്യപ്പെട്ടു, ഇല്ലെങ്കിൽ എത്രമാത്രം പ്രേക്ഷകർ ഇഷ്ടപ്പെട്ടു എന്നുള്ള സൂചന കാണിച്ചു കൊടുക്കുകയാണ്. എന്തായാലും അവരെ സംബന്ധിച്ച് ഇത് വലിയൊരു അംഗീകാരം തന്നെയാണ്. ബിഗ് ബോസ് ഹൗസിനുള്ളിലും പുറത്തും നല്ല രീതിയിൽ തന്നെ പ്രേക്ഷക ശ്രദ്ധ പിടിച്ചു പറ്റാൻ ഇവരെ കൊണ്ട് സാധിച്ചിട്ടുണ്ട്. എന്തായാലും അവരാണ് ഇത്തവണത്തെ ട്രെൻഡിങ് പെയറായിട്ട് ബിഹൈൻഡ് വുഡ് തെരഞ്ഞെടുത്തിരിക്കുന്നത്. ബിഹൈൻഡ് വുഡിൻ്റെ ഈ അവാർഡ് ലഭിച്ച വിവരം അർജുൻ തന്നെയാണ് തൻ്റെ ഇൻസ്റ്റഗ്രാമിലൂടെ എല്ലാവരും അറിയിച്ചിരിക്കുന്നത്. ഇൻസ്റ്റഗ്രാമിൽ കുറേ പോസ്റ്റ്, അതായത് ശ്രീതുവുമായിട്ടുള്ള കുറേ പോസ്റ്റുകൾ സ്റ്റാറ്റസ് ആക്കിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഈ അവാർഡ് ചെന്നൈയിൽ വെച്ചായിരുന്നു നടന്നിരുന്നത്. എന്തായാലും ഇവർ തമ്മിലുള്ള കോംബോ ഇഷ്ടപ്പെടുന്നു എന്നുള്ളതിൻ്റെ സൂചനയൊക്കെയാണ് ഈ ഇതുപോലുള്ള അവാർഡ് ലഭിക്കുന്നത്. എന്തായാലും കൂടുതൽ ബിഗ് ബോസ് സംബന്ധമായിട്ടുള്ള ന്യൂസുമായിട്ട് അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ടാറ്റാ ബൈ.